മാനന്തവാടിയിൽ നിന്നും മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകയിലെ ബന്ദിപ്പൂരിലെ രാമപുര ആനക്യാമ്പിലെത്തിച്ച തണ്ണീർ എന്ന കാട്ടാന ചരിഞ്ഞതിൽ പ്രതിഷേധവുമായി കർണാടകയിലെ വന്യജീവി പ്രവർത്തകർ. വിശദമായ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ഇതിനിടെ കാട്ടാനയുടെ മരണത്തിൽ അവ്യക്തത തുടരുകയാണ്. എന്താണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമാവുകയുള്ളൂവെങ്കിലും ഇരുപത് ദിവസത്തിനിടെ രണ്ട് തവണ മയക്കുവെടിയേറ്റത് ഉൾപ്പെടെ ആനയെ ബാധിച്ചിരിക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ദൗത്യത്തിനിടെ ആന പൂർണ്ണ ആരോഗ്യവാനായിരുന്നുവെന്നും ബാഹ്യമായ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നുമാണ് വനം വകുപ്പ് അധികൃതർ അറിയിക്കുന്നത്. നിർജ്ജലീകരണം ആനയുടെ സ്ഥിതി മോശമാകാൻ കാരണമായിട്ടുണ്ടാകാമെന്നും വെറ്റിനറി മേഖലയിലുള്ളവർ അഭിപ്രായപ്പെടുന്നുണ്ട്. മാനന്തവാടിയിലെത്തിയ ആന ഇന്നലെ രാവിലെയാണ് പുഴയിലിറങ്ങിയത്. അതിനുശേഷം ആന ജലസ്രോതസ്സുകളില്ലാത്ത സ്ഥലത്താണ് തുടർന്നത്. പതിനഞ്ച് മണിക്കൂറോളമാണ് മതിയായ വെള്ളം കിട്ടാതെ ആന നിന്നത്. മയക്കുവെടി കൊണ്ടാൽ കൂടുതൽ നിർജ്ജലീകരണം സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇലക്ട്രോലൈറ്റ് അളവ് കുറയാമെന്നും ഇത് ഹൃദയാഘാതമുണ്ടാക്കാമെന്നും തുടർച്ചയായി മണ്ണ് വാരി എറിഞ്ഞത് സൂചനയാണെന്നും വന്യജീവി വിദഗ്ധർ പറയുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും മരണകാരണത്തിൽ സ്ഥിരീകരണമുണ്ടാവുക. രാമപുര ക്യാമ്പിൽ എലിഫന്റ് ആംബുലൻസ് നിർത്തിയപ്പോൾ തന്നെ thaneer komban കുഴഞ്ഞു വീണു. പുറത്തേക്ക് ഇറക്കി നടത്താനായില്ല. പിന്നീട് ആന എഴുന്നേറ്റില്ല. അല്പസമയത്തിനകം ചരിഞ്ഞുവെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം പരിശോധനകൾക്കായി വയനാട്ടിലെ ഡി എഫ് ഒമാർക്ക് രാമപുര ക്യാമ്പിലേക്ക് പുറപ്പെട്ടു. എലഫന്റ് സ്ക്വാഡിലെ കോർ ടീം കൂടി ക്യാമ്പിൽ തുടരും. കേരള, കർണാടക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരിക്കും തുടർ നടപടികൾ. അതേസമയം thaneer komban ചരിഞ്ഞതോടെ കർണാടക വനമേഖലയിൽ മാത്രം കഴിഞ്ഞ ഒരു മാസം ചരിഞ്ഞ ആനകളുടെ എണ്ണം മൂന്നായി. കാട്ടാനയെ പിടിക്കാനുള്ള ദൗത്യത്തിനിടെയാണ് മൈസൂരു ദസറയ്ക്ക് എഴുന്നള്ളിച്ചിരുന്ന അർജുൻ എന്ന ആന ഡിസംബർ ആദ്യവാരം ചരിഞ്ഞത്. എന്നാൽ ദൗത്യത്തിനിടെ അർജുന് അബദ്ധത്തിൽ വെടിയേറ്റുവെന്ന ആരോപണം അന്ന് ഉയർന്നിരുന്നു. ഇതിൽ കർണാടക സർക്കാർ വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് രാമനഗരിയിൽ മറ്റൊരു ആന വൈദ്യുതി കമ്പിയിൽ തട്ടി ചരിഞ്ഞത്. ഇപ്പോൾ റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട്ടിൽ വിട്ട തണ്ണീർക്കൊമ്പനെയും പിടികൂടുന്ന ദൗത്യത്തിന് മണിക്കൂറുകൾക്കുള്ളിൽ ചരിഞ്ഞു. സംഭവങ്ങളിൽ ശക്തമായ വിമർശനവുമായാണ് കർണാടകയിലെ വന്യജീവി സംരക്ഷണ പ്രവർത്തകർ രംഗത്തെത്തിയത്.
മനുഷ്യ മൃഗസംഘർഷത്തിൽ സാഹചര്യത്തിൽ മൃഗങ്ങളുടെ ജീവന് കൂടി വില നൽകുന്ന തരത്തിൽ നടപടികളെടുക്കാൻ വനം വകുപ്പുകൾ കഴിയുന്നില്ല എന്ന് കർണാടക വനം വന്യജീവി സംരക്ഷണ ബോർഡ് മുൻ അംഗവും ആക്ടിവിസ്റ്റുമായ ജോസഫ് ഹൂവർ ആരോപിച്ചു. മൂന്നാഴ്ചയ്ക്കകം രണ്ട് തവണ മയക്കുവെടിയേറ്റത് തണ്ണീർക്കൊമ്പന്റെ ആരോഗ്യത്തെ കാര്യമായി ബാധിച്ചിരിക്കാം. റേഡിയോ കോളർ അടക്കം മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ വനം വകുപ്പുകൾക്ക് ഇല്ലെന്നും ആനയുടെ മരണങ്ങളിൽ വിശദമായ അന്വേഷണം വേണമെന്നും ജോസഫ് ഹൂവർ ആവശ്യപ്പെട്ടു. News desk, Youtalk.